ഹായ്, ഇന്നത്തെ വീഡിയോ ഏറ്റവും പ്രായോഗികപരമായ ഒരു SELF DEFENCE ടെക്നിക്കാണ്. നമ്മുടെ കൂടെയുള്ളത് അഞ്ജനയാണ്. അഞ്ജന സെൽഫ് ഡിഫെൻസിലും അതുപോലെ തന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങിലും നമ്മുടെ സീനിയർ സ്റ്റുഡൻ്റ് ആണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇല്ലെങ്കിൽ സ്ത്രീകൾ പെട്ടെന്ന് നമ്മളെ ഒരു അടിക്കുന്ന ശൈലി, പുരുഷന്മാരെ അറ്റാക്ക് ചെയ്യുന്ന ഒരു ശൈലി എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് തലക്കടിക്കുന്ന ഒരു രീതിയാണ്. നമുക്ക് എപ്പോഴും വളരെ സർവ്വസാധാരണമായിട്ട് ഉണ്ടാകുന്ന അറ്റാക്ക് ആ രൂപത്തിലാണ്. റോഡിലായാലും നമ്മളെ പിന്നെ തെരുവിലായാലും ഒക്കെ ആ രീതിയിലാണ് നമ്മൾ സാധാരണ സ്ത്രീകളെ ഇല്ലെങ്കിൽ പെൺകുട്ടികളെ അറ്റാക്ക് ചെയ്യുന്ന രീതി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ പ്രതിയോഗിയെ വീഴ്ത്തിക്കൊണ്ട് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടെക്നിക്ക്. നമുക്ക് നോക്കാം. Just Ready.
okay.
നമ്മൾ പെട്ടെന്ന് നമ്മൾ വളരെ മോശപ്പെട്ട് സ്ത്രീകളോട് സംസാരിക്കുമ്പോഴും ശേഷം നമ്മുടെ കൈ എപ്പോഴും ഈ ശൈലിയിലാണ് വരിക അടിക്കാൻ വേണ്ടി. നമ്മുടെ അവരെ കോളറയ്ക്ക് പിടിച്ചുകൊണ്ട് അവരെ ശക്തിയിൽ അടിക്കുന്ന സമയത്ത് അപ്പൊ നമുക്ക് സാധാരണ രൂപത്തിൽ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ബ്ലോക്ക് ചെയ്യും, ബ്ലോക്ക് ചെയ്യാം, ഒന്ന് രണ്ട് പ്രാവശ്യം ബ്ലോക്ക് ചെയ്യും. ഓക്കെ, ആ സമയത്ത് മാരകമായിട്ട് നമ്മൾ കൈകൊണ്ടായാലും വെപ്പൺ കൊണ്ടായാലും അടിക്കുന്ന സമയത്ത് എങ്ങനെ നമുക്ക് നോക്കാം. വൺ, ഇത് ഇതുപോലെ തടുത്തതിന് ശേഷം ഒന്ന് ക്യാച്ച് ചെയ്യുന്നു. ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ റെഡി വൺ, നമ്മുടെ കൈയിൻ്റെ ഉള്ളിലൂടെയാണ് തല ഇട്ട് നമ്മളെ ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തോ, ഈ ലോക്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്ന് തള്ളിയാൽ തള്ള, വളരെ സ്ലോയിൽ നമുക്ക് പഠിക്കാൻ പാകത്തിൽ വളരെ സ്ലോയിൽ നോക്കാം. പെട്ടെന്ന് നമ്മൾ നമ്മുടെ ഈ കോളറയ്ക്ക് പിടിച്ച് നമ്മൾ അടിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തതിന് ശേഷം എൻ്റെ ആ കോളറയ്ക്ക് പിടിച്ച കൈയിൻ്റെ ഉള്ളിലാണ് തല. യെസ്, ഒന്ന് റൊട്ടേറ്റ് ചെയ്തു. റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ലോക്കായി. ഇവിടെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നുകൂടി ഒന്ന് ലോക്ക് മുറുക്കി എന്നെ തള്ളിയാൽ റെഡി. വളരെ പ്രായോഗികമായ ഒരു ടെക്നിക്കാണ്, നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനും പറ്റും. ഇത് ഏറ്റവും വേഗതയിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രായോഗികത. അല്ലാതെ നമുക്ക് അറിഞ്ഞിരിക്കാം എന്നല്ലാതെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഒരു ടെക്നിക്ക്, SELF DEFENCE technique നമ്മൾ ഏറ്റവും വേഗതയിൽ അത് പരിശീലിച്ച് പരിശീലിച്ച് സ്വായത്തമാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനം. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
ബൈ.